ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെ വിശേഷം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടില ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു കോഴി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഷാപ്പിലെ കറി, നല്ല നാടൻ ഷാപ്പിലെ കറിയായിട്ടുണ്ടാക്കാം. എന്നാന്ന് വെച്ചാൽ നല്ല എരിവും ഒക്കെ ആയിട്ടുള്ള നല്ല രീതിയിൽ നമുക്കുണ്ടാക്കാറുണ്ട്. നല്ല കുഴമ്പായിട്ട് എന്ന് വെച്ചാൽ അധികം വെള്ളമൊക്കെ നീട്ടാതെ നല്ല നല്ല അടിച്ചു പൊളിച്ച് നമുക്ക് എടുക്കാം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്കിവനെ വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. ഇവനെ നമുക്ക് മീഡിയം പീസായിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. 2.5 കിലോയുടെ കോഴിയാണ്. ഇവനെ പീസാക്കിയിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് പീസ് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇവനെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പോവാം. വൃത്തിയായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. നമ്മൾ ലാസ്റ്റ് കഴുകും കഴുകി പിന്നെ നമുക്ക് വാലാനായിട്ട് വെക്കാം. ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. വഴത്താനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഒരു 8 സവള എടുത്തിട്ടുണ്ട്, 2 തക്കാളിയെ, ഒരു 6 പച്ചമുളക്, മല്ലിയില ആവശ്യത്തിനുള്ള കരിവേപ്പില, ചുമന്നുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇച്ചിരി കറുവാപ്പട്ടയും ഏലക്കായും കൂടെ, പിന്നെ ലാസ്റ്റ് താളിക്കാനായിട്ടുള്ള ഉണക്കമുളകും ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയും കൂടെ താളിക്കാനായിട്ടുള്ള. അപ്പോൾ അടുത്ത നമുക്ക് ഇറച്ചി കറി വെക്കാനായിട്ട് പോകാം. എന്ന് വെച്ചാൽ ഷാപ്പിലെ കറി എന്ന് പറയാൻ സൂപ്പർ കറിയായിരിക്കും. അവനെ നമുക്ക് കറി വെക്കാനായിട്ട് പോകാം. അതിൻ്റെ പാത്രം വെക്കാനായിട്ട് പോകാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. അതിൻ്റെ അകത്തോട്ട് കറുവാപ്പട്ടയും ഏലക്കായും കൂടെ 3 ഏലക്കായും ശകലം കറുവാപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. അടുത്ത നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് വഴലാൻ വേണ്ടി.
ഇതിൻ്റെ അകത്തോട്ട് ഒരു 10-15 ചുമന്നുള്ളി ചതച്ചാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെ ചതച്ചാണ്, അതും കൂടി ഇട്ട് കൊടുത്തത്. ഇഞ്ചിയും ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തത്. നല്ലപോലെ ഒന്ന് വഴലട്ടെ. ഇത് വഴലാൻ വേണ്ടി നമുക്ക് 1.5 സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴലാൻ വേണ്ടി ഇതിനകത്തോട്ട് മുളകും കൂടി ഇട്ട് കൊടുത്തേക്കാം. കരിവേപ്പില കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം. പകുതി ഇതായിട്ടുണ്ട്, സവോളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഇതായി. സവോളയൊക്കെ നല്ല വഴന്നിട്ടുണ്ട്. നമുക്ക് മസാലക്കൂട്ടം ഇട്ട് കൊടുക്കുക. ഒരു മല്ലിപ്പൊടി ഇവിടെ തന്നെ ഇടിച്ച് പൊടിച്ച് തന്നെയാണ്, ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഷാപ്പിലേക്ക് അറിയാമോ, നല്ല കൊഴുപ്പ് വേണം. മസാല ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇവിടെ തന്നെ പൊടിച്ചതാണ്, ഗരം മസാല ആണ്. പെരുംജീരകപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി 1 ടീസ്പൂണ്. നമുക്ക് മുളക് പൊടി നല്ല ഇച്ചിരി എരിവൊക്കെ വേണം, നല്ല കളറൊക്കെ വേണം. ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി നല്ലപോലെ ഇടണം, ഷാപ്പിലൊക്കെ അറിയാണ്ട് നല്ലപോലെ എരിവൊക്കെ വേണം. ഇപ്പോൾ കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ചുമപ്പൊക്കെ ഒന്ന് മാറി പച്ചിപ്പൊക്കെ ഒന്ന് മാറിയിട്ട് മസാലയൊക്കെ ഇട്ടപ്പോൾ തന്നെ മണം അടിച്ചു തുടങ്ങും. പിരിയമുളകും കാശ്മീരി മുളകും കൂടെ രണ്ടും കൂടെ മിക്സാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം ഇതിൻ്റെ അകത്തിട്ട്. ഇറച്ചിയൊക്കെ നല്ല വഴന്നിട്ടുണ്ട്. 5 മിനിറ്റ് നമ്മൾ വഴറ്റിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചിക്കൻ്റെ അകത്തൊക്കെ പിടിക്കട്ടെ. നമുക്കിവനെ ഒന്ന് വേകുന്നിടം വരെ അടച്ചു വെക്കാം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ ചെയ്തേക്കണേ. ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം, നല്ല വെന്തിട്ടുണ്ട്, നല്ല കുഴമ്പ് പോലെ ആയി. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിയില അങ്ങ് ഇട്ട് കൊടുക്കാം.
പിന്നെ തീ അങ്ങ് ഓഫാക്കിയേക്കാം. ഓഫാക്കി ഇവനെ അടച്ചു വെച്ചേക്കാം. താളിക്കാനായിട്ട് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം കടുകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ചുമന്നുള്ളി കൂടെ ഇട്ട് കൊടുത്തേക്കാം. കൊച്ചുള്ളി വഴന്നിട്ടുണ്ട്. നമുക്കൊരു 8 പത്തിലുമുളകും കൂടെ ഒന്ന് മുറിച്ചിടാം. വഴലട്ടെ. ഇതിൻ്റെ അകത്തോട്ട് ഒരു 2 കരിവേപ്പില കൂടെ ഇട്ട് കൊടുത്തേക്കാം. നമുക്കിതിനെ ചിക്കൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനെ നമുക്ക് ഒന്ന് നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല നാടൻ ഷാപ്പിലെ കറി, എന്ത് രസമാണ് ഇത് കാണാനായിട്ട്. നല്ല കൊഴുപ്പും നല്ല കളറും എല്ലാം അടിച്ചു പൊളിച്ചു. പക്ഷേ നമ്മൾ ഇച്ചിരി കപ്പ വേവിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, കാന്താരിയൊക്കെ ഇട്ടുള്ള കപ്പയാണ്, തേങ്ങായും കാന്താരിയും എല്ലാം ഇട്ടുള്ള കപ്പയാണ്. സൂപ്പർ കപ്പയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ഐറ്റം. നല്ലപോലെ ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയിരിക്കുന്നു ഗ്രേവിയൊക്കെ. എന്റമ്പമ്പോ, ഷാപ്പിലെ കറി എന്തൊരു രസം കാണാൻ, എന്തൊരു രസം. പിന്നെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എന്തൊരു ടേസ്റ്റ്, നല്ല എരിവും ആ മസാലയൊക്കെ കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ്. എന്റമ്പമ്പോ, എനിക്ക് കൊതി വരുന്നു. കപ്പയോടെ തിന്നു നോക്കാം. കപ്പയ്ക്കകത്ത് കാന്താരിയൊക്കെ ചേർത്തതാ. എന്റമ്പമ്പോ, കപ്പയെ അടിച്ചു പൊളിച്ചു. കപ്പയും ഈ ഷാപ്പിലെ കറിയും കൂടെ ആയപ്പോഴെ തന്നെ സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം കൂടെ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കുടിച്ചു നോക്കിയാലോ. ഇന്നത്തെ കാര്യം റെഡിയെ, വയറൊക്കെ നിറയും. എന്ന് വെച്ചാലേ നിങ്ങൾ ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കണം. ഷാപ്പിലെ കറി നല്ല കുഴമ്പ് പോലെ. ഇത് ഇറച്ചിയൊക്കെ നല്ല വെന്ത് ഇനി എല്ലേ ഉള്ളൂ.
ഇന്നിപ്പം തനി നാടൻ നമ്മുടെ ഷാപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ കാവാലം അത്തൊക്കെ പോയാൽ ഇഷ്ടം പോലെ ഷാപ്പൊക്കെ ഉണ്ട്. ഓരോരുത്തർ ബോർഡ് എഴുതി വെക്കാം, ഷാപ്പിലെ കറി ഷാപ്പിലെ കറി എന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ ഷാപ്പിലൊന്നും പോകണ്ട, പക്ഷേ വീട്ടിലുണ്ടാക്കുക. ഇത് നമുക്ക് അടിച്ച് പൊളിച്ചുണ്ടാക്കാം. ഇതുപോലെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കണം. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.